Malavika ജയറാമിൻ്റെ വിവാഹത്തിന് ശേഷം എല്ലാവരും ഓർത്തിരുന്ന ഒരു സംഭവമായിരുന്നു മാളവികയ്ക്ക് വേണ്ടി Parvathy ചിട്ടപ്പെടുത്തിയ നൃത്തവും ഗാനവും. അതുപോലൊരെണ്ണം കാളിദാസന്റെ വിവാഹത്തിനുമുണ്ടാകുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. അത് ഇന്നലെയായിരുന്നു സംഭവിച്ചിരുന്നത്. കാളിദാസനെ നെഞ്ചോട് ചേർക്കുകയും കാളിദാസനെ പ്രസവിച്ചതു മുതലുള്ള സമയത്തെക്കുറിച്ചുമൊക്കെ വിവരിച്ചുകൊണ്ട് ഒരു മനോഹരമായ താരാട്ടുപാട്ടായിരുന്നു കാളിദാസന് വേണ്ടി കാളിദാസന്റെയും താരിണിയുടെയും വിവാഹ റിസപ്ഷനിൽ Parvathy അവതരിപ്പിച്ചത്. വളരെയധികം നന്നായി നൃത്തച്ചുവടുകൾ പതിയെ പതിയെ കാലെടുത്തു വെച്ചുകൊണ്ട് ഈണത്തിൽ തന്നെ കാളിദാസന്റെ മനസ്സിലേക്ക് കയറ്റുകയായിരുന്നു Parvathy. കണ്ടുകൊണ്ടിരുന്ന കണ്ണൻ അപ്പോൾ തന്നെ കണ്ണീരണിഞ്ഞു. പാർവതിയുടെ നൃത്തം കണ്ട് താരിണി പോലും കരഞ്ഞുപോയി. ജയറാമും ചക്കിയും ചക്കിയുടെ ഭർത്താവ് നവനീതുമൊക്കെ മാറി നിന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അത്രമാത്രം വികാരഭരിതമായ ഒരു നൃത്തം തന്നെയായിരുന്നു Parvathy കാളിദാസിന് വേണ്ടി കാളിദാസിന്റെ വിവാഹ റിസപ്ഷൻ വേദിയിൽ കാഴ്ചവെച്ചത്. എൻ്റെ പ്രിയപ്പെട്ട കണ്ണ, നീ എനിക്കെല്ലാമാണ്, നീ എൻ്റെ പൊന്നുമകനാണ്, എന്നും നീ എൻ്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന, ഞാൻ കെട്ടിപ്പിടിക്കുമ്പോൾ കുടുകുടാ ചിരിക്കുന്ന എൻ്റെ പൊന്നുമകനാണ്, ഇങ്ങനെയൊക്കെ അർത്ഥം വയ്ക്കുന്ന പാർവതിയുടെ വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു നൃത്തമായിരുന്നു കാളിദാസിന് വേണ്ടി Parvathy അവതരിപ്പിച്ചത്. Parvathy അവതരിപ്പിച്ചു തീർന്നതും കൈയടിക്കാൻ പോലും കാത്തു നിൽക്കാതെ Kalidas വേദിയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അമ്മയുടെ നെഞ്ചിലേക്ക് തലവെച്ച് പൊട്ടിക്കരയുകയായിരുന്നു. പൊക്കം കൂടിപ്പോയെങ്കിലും അമ്മയുടെ നെഞ്ചിൽ തലവയ്ക്കാൻ Kalidas മറന്നില്ല. Kalidas കെട്ടിപ്പിടിക്കുന്നത് കണ്ട് ഓടി വന്ന് പാർവതിയും അതുപോലെ നിന്നു. ജയറാമും അതുപോലെ തന്നെ വേദിയിലേക്ക് ഓടി വന്ന് അവർ മൂന്ന് പേരെയും കെട്ടിപ്പിടിക്കുകയായിരുന്നു. വളരെ മനോഹരമായ നിമിഷം എന്നാണ് അതിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. കണ്ടുകൊണ്ടിരുന്നവരെല്ലാവരും കണ്ണീരണിഞ്ഞു. അതോടൊപ്പം ചക്കിയെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ചക്കി കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാൻ തൊട്ടടുത്ത് നവനീത് തന്നെയുണ്ടായിരുന്നു. കരയരുത് എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും തോളിൽ തട്ടുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഒപ്പം ഇവർ വേദിയിലേക്ക് പോകുമ്പോൾ ചക്കിയെ തള്ളിവിട്ടതും നവനീത് തന്നെയാണ്. പോകൂ, നിന്റെ അമ്മയുടെയും അപ്പയുടെയും അടുത്തേക്ക് ഓടിപ്പോകൂ എന്ന് പറഞ്ഞു വിട്ടതും നവനീത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഈ വീഡിയോ ആണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി മുതലാണ് ഈ വീഡിയോ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് പാർവതിയുടെ നൃത്തം ഒറ്റയ്ക്ക് കാണണം, ഒറ്റ വീഡിയോ ആയി പങ്കുവയ്ക്കാമോ, ഞങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മതി, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. പാർവതിയുടെ വീഡിയോയ്ക്ക് ഇതിനോടകം തന്നെ ആരാധകർ ഏറെയാണ് എന്ന് പറയാം. ചെറിയ രണ്ട് മൂന്ന് ക്ലിപ്പ് മാത്രമാണ് പുറത്തു വന്നിട്ടുള്ളതെങ്കിലും പാർവതിയുടെ വീഡിയോയ്ക്കായി പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കുകയാണ്. മാളവികയുടെ വിവാഹ സംഗീതിന് മാളവികയ്ക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയ നൃത്തം എല്ലാവരും ഏറ്റെടുത്തിരുന്നു. ഒരു ദൈവം തந்த പൂവേ എന്ന ഗാനമായിരുന്നു Parvathy അന്ന് ചക്കയ്ക്ക് വേണ്ടി അണിയിച്ചൊരുക്കിയത്. എന്നാൽ ഇനിയിപ്പോൾ കാളിദാസിന് വേണ്ടി വരുന്നത് ഏത് പാട്ടുമായിരിക്കുമാണ് എന്നാണ് എല്ലാവരും നോക്കുന്നത്. ജയറാമും കാളിദാസും കൂടി ചെല്ലപ്പൂങ്കാറ്റെ ഒക്കെ തന്നെയും പാടി ഡാൻസ് ചെയ്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകർ. അവർ രണ്ടുപേരും അടിപൊളിയാക്കിയപ്പോൾ Parvathy കുറച്ച് ഇമോഷണലാക്കി. ഇത് കളിക്കുന്ന സമയം Parvathy പോലും കരയുന്നുണ്ടായിരുന്നു. പാർവതിയുടെ കണ്ണുകൾ നനഞ്ഞിട്ടുണ്ടായിരുന്നു. കാളിദാസിനെ ആശ്വസിപ്പിക്കാൻ പോലും ആർക്കും സാധിച്ചില്ല. കാരണം എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.